Paliyekkara toll ഉൾപ്പെടെയുള്ള പ്രദേശത്തെ നിർമ്മാണ പ്രവർത്തനം നടക്കുന്നു. നിർമ്മാണ പ്രവർത്തനം മൂലം മണിക്കൂറുകൾ ഗതാഗത തടസ്സമുണ്ടാവുന്നു. പ്രധാന വഴിയിൽ നിർമ്മാണം നടക്കുമ്പോൾ സർവീസ് റോഡ് ശരിയാക്കി കൊടുക്കുന്ന പതിവുണ്ട്. ഇവിടെ സർവീസ് റോഡും ശരിയാക്കി കൊടുത്തിട്ടില്ല. എന്ന് വെച്ചാൽ ഈ റോഡിൽ വരുന്നവരൊക്കെ പെട്ടുപോകും. കഴിഞ്ഞ ദിവസം ഈ ഭാഗത്ത് ഏതാണ്ട് 12 മണിക്കൂറാണ് ഗതാഗതം തടസ്സപ്പെട്ടത്. ഇങ്ങനെ മനുഷ്യൻ കഷ്ടപ്പെട്ട് യാത്ര ചെയ്യുകയും എന്നാൽ ടോൾ കൊടുക്കുകയും ചെയ്യുന്നത് ഉചിതമാണോ എന്ന് ചോദ്യം തൃശ്ശൂർകാരനായ ഒരു കോൺഗ്രസ് നേതാവ് ഷാജി കോടങ്കണ്ടത്തിൽ ചോദിച്ചു. ടോൾ പിരിവ് തൽക്കാലം നിർത്തിവെക്കണം എന്നാവശ്യപ്പെട്ട് ഷാജി ഹൈക്കോടതിയെ സമീപിച്ചു. ഹൈക്കോടതി ആദ്യം അത്ര അനുകൂലമായ നിലപാടല്ല എടുത്തത്. ഈ കേസ് അങ്ങനെ നീണ്ടു നീണ്ടുപോയി. ജനങ്ങൾ പണം കൊടുത്തുകൊണ്ടുവരുന്നു. എന്നാൽ ഹൈക്കോടതി ജഡ്ജിമാരും ഈ ദുരന്തത്തിനിരയായതോടെ അതിലെ കടന്നുപോകുന്ന ജഡ്ജിമാർക്കും മണിക്കൂറുകൾ താമസിക്കുകയും പണം കൊടുക്കേണ്ടി വരികയും ചെയ്ത സാഹചര്യമുണ്ടായതോടെ കോടതിക്ക് കാര്യം പിടികിട്ടി. കോടതി നാഷണൽ ഹൈവേ അതോറിറ്റിയോടെ എത്രയും വേഗം പരിഹാരമുണ്ടാക്കാൻ പറഞ്ഞു. റോഡ് ഗതാഗതം ഒരു മാസം കൂടി ശരിയാക്കി കൊടുക്കാം എന്ന് പറഞ്ഞെങ്കിലും അത് പൂർത്തിയാക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. അങ്ങനെ നിവൃത്തികെട്ട് ഹൈക്കോടതി 4 ആഴ്ചത്തേക്ക് ടോള് പിരിക്കുന്നത് നിർത്തിവെച്ചു. ആ പ്രശ്നം പരിഹരിച്ച് റോഡ് നിർമ്മാണം പൂർത്തിയാക്കി ജനങ്ങളെ സഹായിക്കാനല്ല നാഷണൽ ഹൈവേ അതോറിറ്റി തീരുമാനിച്ചത്. നേരെ മറിച്ച് കേന്ദ്ര സർക്കാരിന്റെ സോളിസിറ്റർ ജനറലായ തുഷാർ മേത്തയെ വക്കീലാക്കിക്കൊണ്ട് സുപ്രീം കോടതിയിൽ അപ്പീലുമായി പോയി. സുപ്രീം കോടതി ജഡ്ജിമാരും ഈ വഴിയെ യാത്ര ചെയ്തിട്ടുള്ളതുകൊണ്ട് അവർ പറഞ്ഞു സാധ്യമല്ല, ടോൾ ഇപ്പോൾ പിരിക്കുന്നത് അനുചിതമാണ്. കോടതിയുടെ മുമ്പിൽ മുട്ടാന്യായങ്ങൾ പറഞ്ഞ് തടിതപ്പാനായിരുന്നു സോളിസിറ്റർ ജനറൽ ശ്രമിച്ചത്. അതിലൊന്ന് മഴ കാരണമാണ് നിർമ്മാണം പൂർത്തിയാവാത്തത് എന്ന വാദമായിരുന്നു. മഴയോട് നിർത്താൻ പറയാൻ ഞങ്ങൾക്ക് ഉത്തരവിടാൻ പറ്റില്ലല്ലോ എന്നാണ് ജസ്റ്റിസ് വിനോദ് ചന്ദ്രൻ പകരമായി ചോദിച്ചത്. മഴ കാരണം റോഡ് നിർമ്മാണം പൂർത്തിയാക്കാൻ കഴിയുന്നില്ലെങ്കിൽ പിന്നെ റോഡ് നിർമ്മാണം പൂർത്തിയായതിനു ശേഷം കാശ് പിരിച്ചാൽ പോരെ എന്ന് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ചോദിച്ചു. അങ്ങേയറ്റത്തെ വൃത്തികേടും മര്യാദകേടുമാണ് ദേശീയപാത അതോറിറ്റി കാണിക്കുന്നത്. ഒരു കാരണവശാലും ടോൾ പിരിക്കാൻ പാടില്ല എന്നാണ് കോടതിയുടെ അഭിപ്രായം എന്ന് കോടതി വ്യക്തമാക്കി. വാസ്തവത്തിൽ ദേശീയപാത അതോറിറ്റിയും കേന്ദ്ര സർക്കാരും പണി ചോദിച്ചു വാങ്ങുകയാണ് ചെയ്തത്. കേരള ഹൈക്കോടതിയുടെ വിധി കേരളത്തിൽ ഒതുങ്ങി നിൽക്കേണ്ടതാണ്. ഹൈക്കോടതി വിധികൾക്ക് ദേശീയ തലത്തിൽ സ്വാധീനമുണ്ടെങ്കിലും അത് അങ്ങനെ അങ്ങ് നേരിട്ട് നടപ്പിലാക്കാൻ സാധ്യമല്ല. ഏതെങ്കിലും ഒരു ഹൈക്കോടതി വിധി ഉണ്ടെങ്കിൽ ആ വിധി പറഞ്ഞുകൊണ്ട് മറ്റൊരു സംസ്ഥാനത്ത് പോയി അവിടെയും വിധി വാങ്ങി ഇത് വേണമെങ്കിൽ നടപ്പിലാക്കാം. എന്നാൽ ഈ ഹൈക്കോടതി വിധിക്കെതിരെ സുപ്രീം കോടതിയിൽ പോയതോടെ അത് ദേശീയ നിയമമായി മാറി. ഇനി സംഭവിക്കാൻ പോകുന്നത് രാജ്യവ്യാപകമായി നിർമ്മാണ പ്രവർത്തനം നടക്കുന്നിടത്ത് ടോള് പിരിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ നിർത്തിവെക്കേണ്ടി വരും. വലിയ ഗതാഗത തടസ്സം ഉണ്ടാക്കിക്കൊണ്ട് ജനങ്ങളുടെ സമയം നഷ്ടപ്പെടുത്തുകയും എന്നാൽ ടോള് പിരിക്കുകയും ചെയ്യുന്ന വൃത്തികേടിനാണ് സുപ്രീം കോടതിയുടെ അതിശക്തമായ ഇടപെടൽ മൂലം അന്ത്യം കുറിച്ചിരിക്കുന്നത്. തിരുവനന്തപുരത്ത് തിരുവല്ലത്ത് ഇതുപോലൊരു ടോൾ ബൂത്തുണ്ട്. അതിന് തൊട്ടു മുമ്പുള്ള ഈഞ്ചക്കൽ പാലം പണി നടക്കുന്നതുകൊണ്ട് മണിക്കൂറുകൾ ചെലവിട്ട് വേണം ഈ ടോൾ ബൂത്ത് കടന്നു പോവാൻ. തിരുവനന്തപുരം നഗരത്തിൽ നിന്നും ആരെങ്കിലും വിഴിഞ്ഞത്തേക്കോ കോവളത്തേക്കോ പോകുന്നുണ്ടെങ്കിൽ അവൻ അതിനു മുമ്പെടുത്തതിന് 3 ഇരട്ടിയോ 4 ഇരട്ടിയോ സമയം ഇപ്പോൾ ചെലവാക്കിയാൽ മാത്രമേ ഈ ടോൾ ബൂത്ത് കഴിഞ്ഞുള്ള 2 കിലോമീറ്റർ ദൂരം യാത്ര ചെയ്യാൻ കഴിയൂ. അതിനുവേണ്ടി അവൻ 150 രൂപ മുടക്കണം. ഇതും അന്യായമാണ്. പാലിയേക്കരയിൽ ഒരു ഷാജി രംഗത്ത് വന്നതുപോലെ ആരെങ്കിലും തിരുവല്ലം ബൂത്തിന്റെ കാര്യത്തിലും രംഗത്ത് വരണം.